നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, നമ്മളെ കുറിച്ചിട്ട് മനസ്സിലാക്കുന്ന ആളുകൾ നമ്മളെ എന്ത് പറയും, എന്നെക്കുറിച്ച് എന്താണ് അവർ വിചാരിക്കുക എന്ന് ഒരുപാട് വീഡിയോകളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ അതല്ലാതെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പറയാൻ പോകുന്ന വിഷയം ഒന്നുമല്ല. ഇന്നലെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ അങ്ങനെ അടുത്ത് ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടു. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, വാച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പോൾ സമയം ഒരുപാടായി, എനിക്ക് ഇന്ന് പറ്റില്ല, നാളെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ മൊബൈൽ നമ്പർ തരൂ, ഞാൻ നാളെ നിങ്ങളെ വിളിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, ഓക്കെ ശരി, എൻ്റെ നമ്പർ തരാം, വിളിച്ചോളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആളെടുത്ത് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്പർ വാങ്ങിച്ച് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അത് ഓഫാക്കുമോ, അല്ല കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എനിക്കിപ്പോൾ ഒന്നും പറ്റില്ല എന്ന് പറയുമെന്ന് ചോദിച്ചു. കാരണം അപ്പോൾ അയാളെൻ്റെ അടുത്ത് എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവരും വ്യത്യസ്തരാണല്ലോ, അതേപോലെ ഞാനൊരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നെയും ആ വ്യത്യസ്തരായിട്ടുള്ള ആളുകളെ കൂട്ടത്തിൽ കൂട്ടുമോ എന്ന് ചോദിച്ചു. അപ്പം എന്താ നിങ്ങൾ അങ്ങനെ പറയുന്നു വീണ്ടും ചോദിച്ചു. അല്ല, നമ്മളെല്ലാവർക്കും വ്യത്യസ്തരാണല്ലോ, എല്ലാവർക്കും ഒരേ സ്വഭാവത്തിലല്ലല്ലോ നമ്മൾ. പലവരെയും കാണുന്ന കാഴ്ചപ്പാടുകൾക്ക് വ്യത്യാസമുണ്ട്. പലവരും അങ്ങനെയാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന്. വീട്ടിലായാലും നാട്ടിലായാലും സുഹൃത്തുക്കളിലായാലും നമ്മൾ ആരാണോ നമ്മൾ പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും നമ്മൾ ആളുകളുമായിട്ട് സഹകരിക്കാൻ പോകുമ്പോൾ, ആളുകളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോകുമ്പോൾ പലർക്കും നമ്മൾ വ്യത്യസ്തനാണ് അല്ലേ? അപ്പോൾ ഈ വ്യത്യസ്ത സ്വഭാവം നമ്മൾ എല്ലാവരിലും ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എല്ലാവരിലും ഈ വ്യത്യസ്ത സ്വഭാവങ്ങളുണ്ട്, എല്ലാവർക്കും നമ്മൾ ഒരുപോലെയല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടാൻ പറ്റും, ഒരുപാട് പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ പറ്റും. ഇത് പറയാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, ശരി, നമുക്ക് അടുത്ത വിഷയമായിട്ട് വീണ്ടും കാണാം. ചെറിയൊരു വീഡിയോയുമായിട്ട് വലിയൊരു കാര്യമായിട്ട് വരാം. എൻ്റെ ഒരു അനുഭവം കൂടി നിങ്ങളിൽ പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾക്കും അതുപോലത്തെ ഒരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
അപ്പോൾ അത് കൂടി പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ സമയം ഇപ്പോൾ വന്നത്. ശരി, thank you. അപ്പോൾ അടുത്ത വീണ്ടും കാണുന്നത് വരെ നമസ്കാരം.